ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ അടക്കം മുന്നിൽ വന്നു നിൽക്കുകയും നിൽക്കുമ്പോഴും ജനങ്ങളെ കഴിയുന്ന ഒരു സമീപനമാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സപ്ലൈകോ പ്രതിസന്ധി തന്നെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. കാരണം ജനങ്ങൾ എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ള ഒരു പൊറുതിമുട്ടി നിൽക്കുന്ന അവസ്ഥയിലാണ് സപ്ലൈകോയിലെ സാധനങ്ങളുടെ, പ്രത്യേകിച്ച് സബ്സിഡി സാധനങ്ങളുടെ അടക്കം വില വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ആ ഈ ഒരു വില വർധന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം പ്രതിസന്ധിയിലാക്കി. ജനങ്ങളെ ഇത് ബാധിക്കില്ല എന്ന് ഭക്ഷ്യമന്ത്രി പറയുമ്പോഴും ജനങ്ങളെ അല്ലാതെ ഇത് പിന്നെ ആരെ ബാധിക്കുമെന്നുള്ള ചോദ്യം കൂടി പ്രസക്തമാവുകയാണല്ലേ?
കെ പി, സപ്ലൈകോയിലെ പ്രതിസന്ധി സ്വാഭാവികമായും ജനങ്ങളെ വലയ്ക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ കുറച്ചായി. കഴിഞ്ഞ ഓണത്തിനും ക്രിസ്മസിനും ഒക്കെ ജനങ്ങൾ സപ്ലൈകോയിൽ നിന്നും സാധനം തേടി ചെല്ലുമ്പോൾ അവിടെ സാധനങ്ങളില്ലാതെ മടങ്ങുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. നമ്മളത് ലൈവായി തന്നെ പല സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും റിപ്പോർട്ട് ചെയ്തതുമാണ്, ജനങ്ങളുടെ പ്രതികരണങ്ങളൊക്കെ തേടിയതാണ്. പക്ഷേ കഴിഞ്ഞ ഓണം മുതൽ ഇങ്ങോട്ടുള്ള നാളുകൾ പരിശോധിച്ചാൽ തന്നെ മനസ്സിലാക്കാം ഇതിൽ ഈ വിപണി ഇടപെടലിന് വേണ്ടിയിട്ട് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായ നടപടികൾ എന്തൊക്കെയാണെന്ന്. അത് സ്വാഭാവികമായും സപ്ലൈകോയുടെ പ്രതിസന്ധി വലുതാക്കുന്നതിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. ഇപ്പോൾ സ്വാഭാവികമായും സപ്ലൈകോയുടെ ഒരു സബ്സിഡി അതുകൂടി മാറുന്ന സാഹചര്യത്തിൽ വില കൂടും സാധനങ്ങൾക്ക്. പക്ഷേ വില കൂടുതലായിരുന്നാലും നേരത്തെ തന്നെ സപ്ലൈകോയിൽ നിന്നും ജനങ്ങൾ അകന്നു നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം ഈ സബ്സിഡിയാണ് പ്രധാനമായും സപ്ലൈകോയെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് ആശ്വാസകരമാകുന്നത്. ആ ആശ്വാസം ഇല്ലാതായിരിക്കുന്ന സാഹചര്യമുണ്ട്. അത് മാത്രമല്ല, സപ്ലൈകോയിലേക്ക് എത്തി ക്യൂ നിന്ന് സാധനങ്ങൾ വാങ്ങിയാൽ തന്നെ അവിടെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊന്നും ലഭ്യമല്ല. പല റാക്കുകളും ഒഴിഞ്ഞു കിടക്കുകയാണ്. അത് പ്രധാനമായും കരാറുകാർക്ക് അവരുടെ കുടിശ്ശിക തീർത്ത് നൽകാത്തത് കൊണ്ടാണ്. നേരത്തെ എണ്ണൂറ് കോടിയായിരുന്നത് ഇപ്പോൾ ആയിരം കോടിക്ക് മുകളിൽ ഈ കരാറുകാരുടെ കുടിശ്ശിക ആയിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പല കരാറുകാരും ടെൻഡറുകളിൽ തന്നെ പങ്കെടുക്കുന്നില്ല, സാധനങ്ങൾ എത്തിക്കുന്നില്ല. അപ്പോൾ സ്വാഭാവികമായും സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ സാധനങ്ങളില്ലാതെ പൂട്ടലിന്റെ വക്കിലാണ് എന്ന് പറയേണ്ടി വരും. ഇതിൽ ആകെ ഉണ്ടായിരുന്ന പ്രതീക്ഷ ബജറ്റിലായിരുന്നു. ബജറ്റിൽ പക്ഷേ അനുവദിച്ച തുക വളരെ പരിമിതമായെന്ന് ഭക്ഷ്യവകുപ്പ് മന്ത്രി തന്നെ വ്യക്തമാക്കി. അതിനുശേഷം ബജറ്റിന്റെ മറുപടിയിൽ എങ്കിലും സപ്ലൈകോയ്ക്ക് ഒരു പ്രാതിനിധ്യം ഉണ്ടാകുമെന്ന്, സപ്ലൈകോയ്ക്ക് ഒരു പ്രാതിനിധ്യം ഉണ്ടാകുമെന്ന് മന്ത്രി തന്നെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അതിലും വലിയ പ്രാതിനിധ്യം ഒന്നും ഉണ്ടായില്ല. കുടിശ്ശിക തീർത്ത് നൽകാനുള്ള തുക പോലും സപ്ലൈകോയുടെ കയ്യിലില്ല എന്നതാണ് വസ്തുത. അപ്പോൾ സ്വാഭാവികമായും കരാറുകാർ മുന്നോട്ട് വരുന്ന സാഹചര്യം, ഇനി ആ സാധനങ്ങൾ എത്തിക്കുന്ന ഒരു സാഹചര്യമൊക്കെ കുറയും. അപ്പോൾ സപ്ലൈകോ ഏകദേശം പൂട്ടന്റെ വക്കിലാണ് എന്ന് പറയേണ്ടി വരും. അതിനോടൊപ്പം ഈ സാധനങ്ങളുടെ വില കൂടി ഉയർന്നു നിൽക്കുന്നത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമായി തന്നെ ഇത് ബാധിക്കും. സർക്കാർ ഇതിൽ ഇനി എന്ത് നടപടി സ്വീകരിക്കുമെന്ന് നോക്കിക്കാണേണ്ടത്. കാരണം ഇനി സർക്കാർ ഈ സബ്സിഡി സാധനങ്ങളുടെ വില വർധനവ് സംബന്ധിച്ച് കഴിഞ്ഞ കുറേ നാളുകളായി ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ തെരഞ്ഞെടുപ്പ് തൊട്ടു മുൻപ് ഇത്തരത്തിൽ വില വർദ്ധിപ്പിക്കുന്നതിനൊരു സാഹചര്യം ഒരുങ്ങി വരികയും അത് ചെയ്യുകയും ചെയ്തു.
ശരി.
എന്തായാലും തെരഞ്ഞെടുപ്പിൽ അത് ഏത് രീതിയിൽ പ്രതിഫലിക്കും, തെരഞ്ഞെടുപ്പിൽ ഇത് എങ്ങനെയായിരിക്കും അവർ പ്രചരി പ്രചാരണം നടത്തുക എന്നതൊക്കെ നോക്കിക്കാണേണ്ടതുണ്ട്. പക്ഷേ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കെ പി സൂചിപ്പിച്ചതുപോലെ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ് സപ്ലൈകോ ഉണ്ടാക്കുന്നത്, സപ്ലൈകോയുടെ പ്രതിസന്ധിക്കൊപ്പം.